നമുക്ക് പാലക്കാട്ടേക്ക് പോകാം. പാലക്കാട് തേങ്കുറുശ്ശി ദുരഭിമാന കൊലക്കേസിൽ പ്രതിയുടെ പരോൾ റദ്ദാക്കിയിട്ടുണ്ട്.
കൊല ചെയ്യപ്പെട്ട അനീഷിന്റെ ഭാര്യ ഹരിതയെ ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്നാണ് നടപടി.
പ്രതി സുരേഷ് കുമാറാണ് പരോളിൽ ഇറങ്ങി 4 ദിവസം തികയും മുൻപ് വീണ്ടും ജയിലിലായത്.
ഉയർന്ന ജാതിയിൽപ്പെട്ട ഹരിതയെ ദലിതനായ അനീഷ് വിവാഹം ചെയ്തതായിരുന്നു കൊലപാതകത്തിന് കാരണം. സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകും. സാജിദ്, പരോളിലിറങ്ങി വീണ്ടും ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു. സ്വാഭാവികമായിട്ടും പരോൾ റദ്ദാക്കുന്ന നടപടിയാണ്. എന്തായിരുന്നു ഈ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ? സാജിദ്.
സാജിദ് കേൾക്കാമോ?
ജിൽസി സൈഫുദ്ദീൻ, 2020 ഡിസംബർ 25-നാണ് ഈ കൊലപാതകം നടക്കുന്നത്, അനീഷിനെ ഈ കൊലപ്പെടുത്തുന്നത്. ഈ തുടർന്ന് ഈ ഹരിതയുടെ അമ്മാവൻ സുരേഷ് കുമാറും ഹരിതയുടെ അച്ഛൻ പ്രഭുവും ജയിലിലായിരുന്നു. ഇതിന്റെ വിചാരണ നടപടികളെല്ലാം തന്നെ പൂർത്തിയാക്കി ഹൈക്കോടതിയാണ് 20 ദിവസത്തെ പരോളിന് ഈ സുരേഷ് കുമാർ എന്ന ഹരിതയുടെ അമ്മാവനെ വിട്ടത്. ഹരിത ഇപ്പോഴും ഈ ഭർത്താവിന്റെ വീട്ടിൽ, അനീഷിന്റെ വീട്ടിലാണ് താമസം. ഹരിതയെ വഴിയിൽ കണ്ടപ്പോഴാണ് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയത്. ഇതേ തുടർന്ന് തേങ്കുറിശ്ശി പോലീസിൽ പരാതി നൽകുകയും അങ്ങനെ ഈ കോടതിയുടെ അനുമതിയോടുകൂടി ജാമ്യം റദ്ദാക്കുകയായിരുന്നു. ഈ ഹരിതയുടെ ജീവന് ഭീഷണിയുണ്ട് എന്നുള്ളതാണ് ഈ പ്രധാനമായും പരാതിയിൽ പറയുന്നത്. കോടതിയെ പോലീസ് ഈ വിവരം അറിയിക്കുകയും ചെയ്തു. ഇത് പൂർണ്ണമായും ഒരു ദുരഭിമാന കൊലയാണ്. അതായത് 5 വർഷം മുൻപ് ഈ താഴ്ന്ന ജാതിക്കാരനെ മകൾ വിവാഹം കഴിച്ചതിനാണ് അച്ഛനും അമ്മാവനും ചേർന്ന് ഈ ഹരിതയുടെ ഭർത്താവ് അനീഷിനെ വഴിയിൽ വെച്ച് കൊലപ്പെടുത്തിയത്, കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. ഇപ്പോൾ ഈ ഹരിതയെയും ഭീഷണിപ്പെടുത്തി കൊലപ്പെടുത്തുമെന്ന് ഭീഷണി മുഴക്കുകയായിരുന്നു.
ശരി.
ഈ പരോളിൽ ഇറങ്ങി നാലാം ദിവസം തന്നെ, 20 ദിവസത്തെ പരോളായിരുന്നു, പരോളിൽ ഇറങ്ങി നാലാം ദിവസം തന്നെ പരോൾ റദ്ദ് ചെയ്തു കോടതി.
ശരി സാജിദ്.